എനിക്ക് പാരഗണിന്റെ ചിക്കൻ ലഗോൺ ബിരിയാണി ഭയങ്കര ഇഷ്ടമാണ്.
ഓക്കെ.
അത് കോഴിക്കോട് കോഴിക്കോട് പാരഗൺ.
ആ.
എന്നാൽ പിന്നെ ബിരിയാണി ഒന്ന് കഴിച്ചു നോക്കാല്ലേ. കോഴിക്കോട് സ്റ്റേഷൻ ഇറങ്ങി മീറ്റർ ഇട്ടൊരു ഓട്ടോ കയറി നേരെ പാരഗൺ എത്തി. ഇതാണ് പാരഗൺ ഹോട്ടൽ. ലോകത്തിൽ തന്നെ ടോപ്പ് ഫൈവിൽ ഇടം നേടിയ റെസ്റ്റോറൻ്റ് ആണത്. ക്യൂ നിന്നിവിടെ പേര് വിളിച്ച് കേട്ടാലേ അകത്ത് കയറാൻ പറ്റൂ. അങ്ങനെ അരമണിക്കൂർ കാത്തു നിന്ന് അകത്ത് കയറി. ഒന്നും നോക്കിയില്ല, നേരെ ചിക്കൻ ബിരിയാണി അങ്ങ് ഓർഡർ ചെയ്തു. ചമ്മന്തി, അച്ചാറ്, സാലഡ് എല്ലാം ആദ്യം തന്നെ എത്തിയിട്ടുണ്ട്. എന്താ ഇതാണ് നമ്മുടെ പാരഗൺ ചിക്കൻ ബിരിയാണി. സ്മെല്ല് തന്നെ വർത്താണ്. കൂടുതലൊന്നും ആലോചിക്കേണ്ട, നേരെ കോഴിക്കോട്ടേക്ക് വണ്ടി കയറിക്കോ. നിങ്ങളുടെ മനസ്സും വയറും എന്തായാലും നിറഞ്ഞിരിക്കും. ഒരേ ഒരു ജീവിതമുള്ളൂ, മന്തി കഴിച്ച് തീർക്കാതെ ഈ ബിരിയാണി കൂടി കഴിക്കുക. ഇനി ഇവിടെ രാവിലെ വരുവാണെങ്കിൽ ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റംസ് എല്ലാം അടിപൊളിയാണ്. അപ്പം ചിക്കൻ സ്റ്റൂ വേറെ ലെവലാണ്, അതും നിങ്ങൾ ട്രൈ ചെയ്യുക. സോ പാരഗൺ എടുത്തു പറയേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയാവുന്ന ഹോട്ടലാണ് പാരഗൺ. എന്നാലും ഒന്നും കൂടി റിമൈൻഡ് ചെയ്യുകയാണ്, വീണ്ടും വീണ്ടും വന്നാലും സ്റ്റിൽ വർത്താണ്.